വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെ ഈശോ ഈശോയെ തന്നെ മുറിച്ചു തരുക. ദൈവം മനുഷ്യന് ഭക്ഷണമായി മാറുന്ന കൂദാശയാണല്ലോ വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിലെ ഓരോ പ്രാർത്ഥനകളിലും ഇറ്റിറ്റു വീഴുന്നത് ഈശോയുടെ സ്നേഹമാണ്. ഓരോ പ്രാർത്ഥനയും അർത്ഥമറിഞ്ഞ് കൂടുന്ന സമയത്ത് അനുഭവിക്കാൻ പറ്റുന്നത് പോലെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്ന വേറൊരു സമയമില്ല കേട്ടോ. ഈശോയുടെ സ്നേഹത്തിന് ഒരു മാനദണ്ഡങ്ങളുമില്ല. പാപിയാണോ? സാരമില്ല. നൂറെണ്ണം ഉള്ളതിൽ നഷ്ടപ്പെട്ട ഒരെണ്ണത്തിന് തേടി വരുന്നതാണ് നമ്മുടെ തമ്പുരാൻ. കുറവുകളൊക്കെ ഉണ്ടോ? സാരമില്ല. നമ്മുടെ എല്ലാ കുറവുകളെയും നിറവുകളാക്കി മാറ്റുന്നവനാണ് നമ്മുടെ പൊന്നു തമ്പുരാൻ. ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിട്ടും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലേ? പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലേ? സാരമില്ല. ഹൃദയങ്ങളെ അറിയുന്നവനാണ് നമ്മുടെ പൊന്നു തമ്പുരാൻ. ഇനി ജീവിതം മൊത്തം നാശമായോ? എല്ലാം ഒരു ഒരു ഹോപ്പും ഇല്ലാതെ എല്ലാം നശിച്ചിരിക്കുവാണോ? സാരമില്ല. ഈ അൾത്താരയിൽ ഇരിക്കുന്ന ഈ കുഞ്ഞപ്പത്തിലുണ്ടല്ലോ എല്ലാത്തിനുള്ള ഉത്തരവുണ്ട്. ഈശോ ഈശോയെ സ്വീകരിച്ച് ഈശോയുടെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിൽ ഇങ്ങനെ നിറയ്ക്കാവേ. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് നിറച്ച് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാവേ. ഈശോയുടെ സ്നേഹം കൊണ്ട് ഈ ലോകം മുഴുവൻ നമുക്ക് നേടാവേ. സ്ലീഹന്മാരിലും രക്തസാക്ഷികളിലും വിശുദ്ധരിലും ഒക്കെ കത്തിയെരിഞ്ഞുകൊണ്ടിരുന്ന ദൈവസ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലും നിറയ്ക്കാവേ. അങ്ങനെ ഈ ലോകം മുഴുവൻ നമുക്ക് നേടാവേ. ആദിമ ക്രൈസ്തവ സഭാ സമൂഹത്തിലുണ്ടായിരുന്നത് പോലെ, അല്ലെങ്കിൽ അതിലും അധികമായിട്ട് ഇനി വരുന്ന ഈ ഒരു ഞെരുക്കത്തിന്റെ കാലത്ത് അതിലും അധികം തീക്ഷ്ണതയുള്ള ഈശോയുടെ സ്നേഹത്താൽ കത്തിയെരിയുന്ന ഒത്തിരി ആത്മാക്കൾ, വിശുദ്ധരായ ആത്മാക്കള് ഇനി നമ്മുടെ ഇടയിൽ നിന്നും ഉണ്ടായി വരട്ടെ.